അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഉംറ, റൂട്ട് മാപ്പ് ട്രാവൽസിൻ്റെ ആദ്യത്തെ ഉംറ ട്രിപ്പുമായിരുന്നു ഞങ്ങളീ പോകുന്നത്. ഖത്തറിൽ നിന്ന് സൗദിയിലേക്ക് ബൈ റോഡ് വഴിയാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഖത്തറിൽ നിന്ന് ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ടതാണ്. രാവിലെ ഞങ്ങളുടെ പാസ്പോർട്ടുകൾ ട്രാവൽസുകാർ കൈവശം വെച്ചിരുന്നു. ഞങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വണ്ടി യാത്രയിൽ തുടങ്ങിയപ്പോൾ അമീറന്മാർ ഓരോരുത്തരുടെയും പേര് വിളിച്ച് ഓരോരുത്തർക്കും പാസ്പോർട്ട് തിരിച്ച് കൈമാറുകയുണ്ടായി. അതുപോലെ തന്നെ എമിഗ്രേഷനിൽ വെച്ചിട്ട് ഏതെല്ലാം രീതിയിലാണ് എന്തെല്ലാം ഡോക്യുമെൻസാണ് കൊടുക്കേണ്ടതെന്നും അവർ ഞങ്ങൾക്ക് വിശദമായി പറഞ്ഞു തന്നിരുന്നു. ഇനി ഞങ്ങൾ ഒരു മണിക്കൂറിനകം ഞങ്ങൾ ഖത്തർ ബോർഡർ എത്താൻ സാധ്യതയുണ്ട്. ഞങ്ങൾ വളരെ സ്പീഡിലാണ് ഖത്തർ ബോർഡറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ബസ്സിൻ്റെ മുൻവശത്തെ സീറ്റുകളിൽ കേരളക്കാരും പിൻവശത്തെ സീറ്റുകളിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലുള്ളവരുമായിരുന്നു. ഞങ്ങളുടെ ബസ്സിലുണ്ടായിരുന്ന എല്ലാ ആളുകളും വളരെ സ്നേഹമുള്ള ആളുകളായിരുന്നു. കുറച്ച് ആളുകൾ ഖുർആൻ ഓതുകയും കുറച്ച് ആളുകൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഖത്തർ ബോർഡറിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ദോഹയിൽ നിന്നും ഖത്തർ ബോർഡറിലേക്ക് ഞങ്ങൾക്ക് ഏകദേശം ഒരു മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും സമയമെടുത്തിരുന്നു. ഞങ്ങൾ വന്നിരുന്നത് രണ്ട് ട്രാവൽസുകൾ ചേർന്ന് ഒരുമിച്ചുള്ള ഒരു യാത്രയായിരുന്നു. ഒന്ന് റൂട്ട് മാപ്പും രണ്ട് റൗദയും. ഈ രണ്ട് ട്രാവൽസുകൾ ചേർന്നാണ് രണ്ട് ബസ്സുകളായിട്ട് ഞങ്ങളെ ഉംറയ്ക്ക് വിട്ടത്. ഒന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളുടെ ഖത്തർ ബോർഡറിലെത്തുകയും ഞങ്ങളുടെ ആളുകൾ ബാത്റൂം യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഒളു എടുക്കാനും എല്ലാം മുന്നോട്ട് പോയി. ഖത്തറിലെ ബാത്റൂം എല്ലാം വളരെ വൃത്തിയും മനോഹരമായിട്ടുള്ളതുമായിരുന്നു. തിരിച്ച് ഖത്തർ I D ഉള്ളവർ ഖത്തർ I D കാണിച്ചും അതുപോലെ തന്നെ പാസ്പോർട്ട് മാത്രമുള്ളവർ പാസ്പോർട്ട് കാണിച്ചും അതിനുശേഷം ഞങ്ങൾ ഖത്തറിൽ നിന്ന് എക്സിറ്റ് ആവുകയും ചെയ്തു. ഖത്തറിൽ നിന്ന് എക്സിറ്റ് ആയ ഉടനെ ഖത്തറിൻ്റെയും സൗദിയുടെയും ഫ്ലാഗ് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ഇപ്പോൾ ഖത്തർ ബോർഡർ കഴിഞ്ഞുവെങ്കിലും പക്ഷേ സൗദി ബോർഡറിലേക്ക് എത്താൻ കുറച്ച് മിനിറ്റുകളുടെയും ഞങ്ങൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. ദോഹയിൽ നിന്ന് സൽവാ റോഡ് വഴിയാണ് ഞങ്ങൾ ഖത്തറിൽ നിന്ന് സൗദിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ദോഹയിൽ നിന്ന് സൗദി അറേബ്യയിലെ മക്കയിലേക്ക് ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് കിലോമീറ്ററോളം ഉണ്ട്. ഇത്രയും ദൂരം ബസ്സിൽ യാത്ര ചെയ്യുന്നത് ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ആദ്യമൊക്കെ ഒരു മടുപ്പ് തോന്നിയെങ്കിലും പിന്നീട് അതൊരു സന്തോഷയാത്ര ആയിരുന്നു. ഞങ്ങൾ അങ്ങനെ സൗദി ബോർഡറിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തി. വളരെ വിശാലമായ ഒരു എയർപോർട്ട് പോലെയായിരുന്നു സൗദി ബോർഡറിന്റെ എൻട്രി. ഒത്തിരി വാഹനങ്ങൾക്കുള്ള ചെക്ക് ഇൻ കൗണ്ടറുകൾ ഞങ്ങൾ അവിടെ കണ്ടിരുന്നു. ബസ്സുകൾക്കും ട്രെയിലറുകൾക്കും അതുപോലെ തന്നെ വലിയ വലിയ വാഹനങ്ങൾക്കുമെല്ലാം വേറൊരു വഴിയിലൂടെയാണ് അവർ കടത്തിവിടുന്നത്.
കാറുകൾക്കും മറ്റ് ചെറുകിട വാഹനങ്ങൾക്കുമെല്ലാം അതിനു വേണ്ടിയിട്ടുള്ള കൗണ്ടറുകൾ തന്നെ പ്രത്യേകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഖത്തറിന്റെ ബോർഡർ സൗദി ബോർഡറിനെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. സൗദി ബോർഡർ വളരെ വലിപ്പമേറിയതാണ്. വാഹനത്തിൽ വെച്ച് തന്നെ അമീർ ഒരു കാര്യം പറയുകയുണ്ടായി. എല്ലാവരുടെയും പാസ്പോർട്ടും അതുപോലെ തന്നെ സൗദി വിസയും എല്ലാവരും എടുത്ത് കയ്യിൽ വെക്കുക. സൗദി ബോർഡറിന്റെ എമിഗ്രേഷനിലേക്ക് ഞങ്ങളുടെ വാഹനം എത്തിയിരിക്കുന്നു. വാഹനത്തിൽ നിന്ന് ഓരോരുത്തരും എമിഗ്രേഷൻ കൗണ്ടറിലേക്ക് നടന്നു നീങ്ങി. ഫാമിലി ആയിട്ടുള്ളവരും ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവരായിട്ടും രണ്ടായിട്ട് തരംതിരിച്ചിരുന്നു. എല്ലാവരുടെയും എമിഗ്രേഷൻ ക്ലിയറൻസ് വളരെ വേഗത്തിൽ തന്നെ കഴിഞ്ഞിരുന്നു. ഖത്തറിൽ നിന്ന് ഞങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങളുടെ ബാഗേജുകളെല്ലാം പരിശോധനയ്ക്കായിട്ട് അടുത്ത കൗണ്ടറിലേക്ക് ഞങ്ങളുടെ ബസ് യാത്ര തിരിക്കുകയുണ്ടായി. ബാഗേജ് ചെക്കിങ്ങിന്റെ വീഡിയോ എടുക്കാനുള്ള അധികാരം എനിക്ക് ഉണ്ടായിരുന്നില്ല. അതിനു പകരം ഞങ്ങളെ കസ്റ്റമർ ലോഞ്ചിലേക്ക് ഇരുത്തുകയും ചെയ്തിരുന്നു. അവിടെ കുറച്ച് ആളുകൾ വിശ്രമിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് ആളുകൾ നമസ്കരിക്കുന്നുമുണ്ടായിരുന്നു. നമ്മളുടെ ബാഗേജ് ഇൻസ്പെക്ഷൻ ചെയ്യുന്നത് പോലീസ് നായയാണ്. നമ്മളുടെ ബാഗേജിന്റെ എല്ലാ ഭാഗത്തും വന്ന് പോലീസ് നായ മണപ്പിച്ചു നോക്കുമായിരുന്നു. അതുപോലെ തന്നെ വാഹനത്തിന്റെ ചുറ്റും പോലീസ് നായ കറങ്ങിയിരുന്നു. ഇസ്ലാം മതപ്രകാരം നായ ഹറാമാണെങ്കിലും സെക്യൂരിറ്റിയുടെയും സേഫ്റ്റിയുടെയും ഭാഗമായിട്ട് ഇവർ നായയെ യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ വെച്ച് ലുഹർ നിസ്കാരവും ഞങ്ങൾ നിസ്കരിച്ചു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയുണ്ടായി. ഞങ്ങളുടെ വിൻഡോയിലൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ സൗദിയുടെ welcome to Saudi Arabia എന്നുള്ള ഫ്ലെക്സുകളും ബോർഡുകളും കാണാനിടയുണ്ടായി. സൗദിയുടെ ആദ്യത്തെ റൗണ്ട് അബൌട്ടിൽ എത്തിയ ഉടനെ തന്നെ വലിയൊരു കൊടിമരം ഞങ്ങൾ കണ്ടു. അതിൽ സൗദിയുടെ ഫ്ലാഗും കണ്ടിരുന്നു. സൗദിയുടെ ബോർഡറിനടുത്തുള്ള വിശ്രമമുറികളും ബാത്റൂമുകളുമെല്ലാം വളരെ നല്ല നീറ്റായിരുന്നു. വാഹനം അങ്ങനെ സൗദി അറേബ്യയിലെ മക്കയിലേക്ക് വളരെ വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ വളരെ വലിയ മലകളാണ് ഞങ്ങൾ കണ്ടിരുന്നത്. റൈറ്റ് സൈഡിൽ കടലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് നടുവിലൂടെയുള്ള വഴിയിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിലായിരുന്നു മണിക്കൂറുകൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു പമ്പിന്റെ അടുത്തുള്ള ഭക്ഷണശാലയിലേക്ക് ഞങ്ങൾ കയറുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണശാലയിലേക്ക് കയറുകയും അതൊരു പാകിസ്ഥാൻ ഹോട്ടലുമായിരുന്നു. പാകിസ്ഥാൻ ഫുഡ് വളരെ രുചിയുള്ളതാണ്. അത് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ ഓൾറെഡി ഭക്ഷണം പാർസൽ ചെയ്ത് കൊണ്ടുവന്നിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾ ഒരു മന്തി വാങ്ങി. അതിൻ്റെ വില വെറും പതിനാല് റിയാൽ മാത്രമായിരുന്നു. വളരെ ടേസ്റ്റുള്ള ഒരു മന്തിയായിരുന്നു അത്. പക്ഷേ ഖത്തറിൻ്റെ പോലെ വൃത്തിയില്ല ഇവിടെ, വെള്ളമായാലും വാഷ്റൂമായാലും. അതിനോടനുബന്ധിച്ച് ഒരു ചെറിയൊരു മസ്ജിദുമുണ്ട്. യാത്രക്കാർക്ക് നിസ്കരിക്കാനും ഒളുവെടുക്കാനും ബാത്റൂം യൂസ് ചെയ്യാനും ഒക്കെയാണ്. പക്ഷേ ബാത്റൂം ഒന്നും ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വൃത്തിഹീനമായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഒരു മണിക്കൂറത്തെ ലഞ്ച് ബ്രേക്കിന് ശേഷം എല്ലാവരും ബസ്സിൽ തിരിച്ചു കയറുകയും ഞങ്ങൾ വീണ്ടും മക്കയിലേക്ക് യാത്ര തിരിക്കുകയുണ്ടായി. പോകുന്ന വഴിക്ക് വഴിയരികിൽ വലിയ വലിയ ട്രക്കുകളും കണ്ടെയ്നറുകളും പാർക്ക് ചെയ്തിരിക്കുന്നതായി കണ്ടിരുന്നു. ഇവരെല്ലാം ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്. ഇവിടെയുള്ള വെള്ളത്തിന് പോലും ഉപ്പുരസമാണ് ഉള്ളത്. വഴിയരികിലായിട്ട് ഒരു വീടുകളോ മറ്റു കടകളോ ഒന്നും തന്നെ ഇല്ല. ഉച്ചക്ക് കഴിച്ച മന്തിയുടെയും ഭക്ഷണത്തിന്റെയും പവർ കൊണ്ട് എല്ലാവരും ഉറക്കമായി.
വാഹനത്തിന്റെ ഉള്ളിൽ രണ്ട് ഡ്രൈവർമാരാണ് ഉള്ളത്. ഒരാൾ വിശ്രമിക്കുമ്പോൾ മറ്റൊരാൾ ഡ്രൈവ് ചെയ്യുന്നു. ഈ ട്രാവൽ ബ്ലോഗിന്റെ രണ്ടാം ഭാഗത്തിനായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.